വയനാട് മുൻ DCC ട്രഷറർ NM വിജയന്റെ ആത്മഹത്യയിൽ KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ മൊഴിയെടുക്കും. ബത്തേരി DYSP Abdul ഷരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴിയെടുക്കുക. NM Vijayan Sudhakaran അയച്ച കത്തുമായി ബന്ധപ്പെട്ടാണ് മൊഴിയെടുക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് കെ സുധാകരൻ പറഞ്ഞു.
ആ മൊഴിയെടുക്കട്ടെ. മൊഴിയെടുത്താൽ നമുക്കതിനെ കഥ തിരിയല്ലോ. ആ പോലീസ് വന്ന് പോലീസിനെ എല്ലാ തരത്തിലും നമ്മൾ സഹായിക്കും.
ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, അന്നയച്ച കത്തിൽ തന്നെ ഇടപാടുകളെക്കുറിച്ച്, സാമ്പത്തികമായി ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചിരുന്നു എന്നത് ആ കത്ത് നമ്മൾ മനസ്സിലാക്കിയതാണ്, ആ കത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. എന്നാൽ ഇത് ഇക്കാര്യത്തിൽ പൂർണ്ണമായും സഹകരിക്കുമെന്നാണ് ഇപ്പോൾ കെ സുധാകരൻ MP-യുടെ, KPCC അധ്യക്ഷന്റെ വാക്കുകൾ നമ്മൾ കേൾക്കുന്നത്. അന്വേഷണം ഏത് രീതിയിലായിരിക്കും?
Sujaya Parvathy, DCC മുൻ ട്രഷറർ NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ, അതായത് മരണത്തിന് മുൻപ് കെ സുധാകരൻ അയച്ച കത്തുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം വിശദമായ കെ സുധാകരന്റെ മൊഴിയെടുക്കാൻ ഒരുങ്ങുന്നത്. അടുത്ത ആഴ്ചയോടുകൂടി സുൽത്താൻ ബത്തേരി DYSP ആയ അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കെ സുധാകരന്റെ മൊഴിയെടുക്കും. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട DCC പ്രസിഡന്റായിരുന്ന ND Appachan, Sultan Bathery MLA IC Balakrishnan, അതുപോലെ കോൺഗ്രസിന്റെ മുൻ നേതാവ് KK Gopinathan എന്നിവരടക്കമുള്ള ആളുകളുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായിരുന്നു. അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരാനായി, അതായത് ഈ NM വിജയന്റെ സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട നേരത്തെ പാർട്ടിക്ക് വേണ്ടി സാമ്പത്തിക ബാധ്യത ഉണ്ടായി എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ ഈ ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കെ സുധാകരന്റെ മൊഴിയെടുക്കാനായി അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. അടുത്ത ആഴ്ചയോടുകൂടി കെ സുധാകരന്റെ മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദീപക് മോഹനാണ്.